ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ hello, welcome back to my channel. ഇന്നുള്ള അടിപൊളി പരിപാടിയാണ്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ദാ നമ്മളെ അസുറു പെരേല് പൊറാട്ടയും ബോട്ടി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അസുറു, എന്തൊക്കെയല്ലേ?
ബോട്ടി പൊറാട്ട.
ബോട്ടി പൊറാട്ടി ഞങ്ങൾ പൊളിച്ച്. ഇതാ മോനെ, ദാ നല്ല പൊറാട്ട. ഇതൊക്കെ മാറ്റി ഹുസൈനെ ഹെൽമെറ്റ് മാറ്റിക്ക്. അപ്പൊ ദാ നമുക്ക് തിന്നുന്ന വീഡിയോസ് ആണ് കാണുന്നത്. പൊതി ഇടരുത്, അപ്പൊക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നല്ല മഴയാണ്, നല്ല തണുപ്പാണ്. പൊറാട്ട അടിണ്ടാക്കല്ലേ, അടിണ്ടാക്കല്ലേ. അപ്പൊ ഗൈസ്, ഇതാ ഇവിടെ ബോട്ടി ഇതാ നമ്മളെ അസുരം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പൊറാട്ട ഇതാ ഇതിങ്ങനെ വിടർത്തി വെക്ക് കിട്ടി. എന്റെ മോനെ.
ഇത് കാണുമ്പോണ്ടല്ലോ.
കൊട്ടട്ടെ. ഇതാ നിസാമാണ് നമ്മളെ മേക്കർ. അസുറോ, ഇത് എന്താ ജി വേറെ കഥ ഉണ്ടായല്ലോ, പൂള കുക്കറിലിട്ട്
കുക്കറിലിട്ട് ആകെ വെള്ളം വരാതെ
ഇമ്മ അടുപ്പത്ത് വെച്ച്. സംഗതി അസുറു പൂളിയും ബോട്ടി ഉണ്ടാക്കണം വിചാരിച്ചു. പൊറാട്ട പിന്നെ ഒരു സ്റ്റോറി ഉണ്ട്. അസുറു പൂള എന്ത് വള്ളം പാരാതെ കുക്കറിൽ വെച്ച് ഇമ്മ അടുപ്പത്തും വെച്ച് ആകെ കരിഞ്ഞില്ലേ? ഓ,
ആ പൂള നമുക്ക് ഇട്ടിട്ട് കാര്യമില്ലേ? അത് ഇപ്പൊ മഴക്കാലല്ലേ, പൂള
അത് വെള്ളിച്ച പൂളേക്കാരം. അപ്പൊ പൊറാട്ട ഇത് തന്നെ പൊളി. സമയം കൊട്ടട്ട് സമയം കൊതിയാണ്ട് സമയം.
ഞങ്ങളിവിടെ ഒരു മണിക്കൂറായി കാത്തു. അത്ര സമയം.
അതെ, ഹുസൈനിന്റെ മുടി വെട്ടേനി. വെട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ. അപ്പൊ ഇതാ നമ്മളെ ഷബീർ ഷാ വ്ളോഗർ ഉണ്ട് കേട്ടോ അവിടെ. ഓ. അപ്പൊ സാധനം സെറ്റായി.
സുറ തട്ടിയാ.
അസുറ് കൊട്ട് കൊട്ട്. ആ, അസുറ് കൊട്ട്. അയ്യോ, എന്റെ മോനെ, നല്ല പൊറാട്ടയും ബീഫും നല്ല മഴ. ഇതൊക്കെയാണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട്.
എടുക്കുക.
ആയില്ല, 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 ആയില്ല. അസുറൂന് ആദ്യം വേറെ ഒന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാ, അസ്രൂന് കൊടുക്കണം. പോരോ അസ്രു? സ്നേഹോപകാരമായിട്ട് അസ്രൂന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അസ്രു തന്നു കൊണ്ടുവന്നാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞങ്ങൾ കഴിച്ചു നോക്കാം.
എന്റെ കുക്കിംഗ് ആണ്.
എന്റെ കുക്കിങ്ങാ? ഓ.
എതിച്ചൊന്നും നല്ല പോറാ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
കുത്തിയ കുത്തിയ കുത്തിയ. എന്റെ മോനെ, പുള്ളി.
ഒന്നും പറയാ.
അസ്രോ, ഒരു പണിയില്ലെങ്കിൽ ഒരു ബോട്ടിയും പോരാട്ടുള്ള പരിപാടി തുടങ്ങിയാൽ മതി, കഴിച്ചില്ലോ അല്ലേ? അടിപൊളി.
നല്ല ടേസ്റ്റ്.
ഇവിടെ എന്താ ടേസ്റ്റ്?
ഓരോരുത്തർ ഓരോ
ഓർഡർ സ്വീകരിക്കണ്ടോ? ഓർഡർ സ്വീകരിക്കോ?
ഓർഡർ സ്വീകരിക്കൂല.
ഓർഡർ സ്വീകരിക്കൂല. ഇത് അസുറിന്റെ തന്നെ ഉണ്ടാക്കാൻ കേട്ടോ. അടിപൊളി. ഞങ്ങൾക്ക് കാര്യമോ, ഈ വീഡിയോ കാണാൻ എന്റെ അമ്മ ചൂടാവും. ഞാൻ ബോട്ടി നന്ന മനുഷ്യനാ. ആ ബോട്ടി നിന്നെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടായിട്ടല്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ തീർക്കട്ടെ കേട്ടോ.
ഹലോ.
നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആ ഹുസൈനോട് അഭിപ്രായം ചോദിക്കും. ഹുസൈൻ എങ്ങനെ ഉണ്ടായിരുന്നോ സാറാ? ഹുസൈൻ ഫുഡിനെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഫുഡ് അടിപൊളിയാ. അതിനോ ഇതെത്ര എപ്പോ തുടങ്ങിയ കുക്കിങ്?
ഞാന് രാവിലെ വന്നില്ലേ?
ഹലോ.
ഹുസൈൻ കണ്ടിട്ടുണ്ടേ?
പത്തണിക്ക്.
അപ്പൊ ഞങ്ങളെ ബാൽത്തുബ്രായി ടീംസ് ആട്ടത്. നമ്മളെ ഷോപ്പിലാണിത് ഫുഡ് കഴിക്കൊണ്ടിരിക്കണത്. അതാണ് പുറത്തൊക്കെ നല്ല മഴ. പൊറാട്ട തിന്ന്. ഓ, തിന്നില്ല. അപ്പൊ നമ്മള് വ്ളോഗ് നിർത്തുകയാണ്. ഇതൊന്ന് ഫിനിഷ് ആക്കട്ടെ. അപ്പൊ ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ നമ്മൾ കാണാം.
കോമഡി ഭയങ്കര അത് പോയി.
ഇവിടെ വേറെ ഒരു കോമഡി ഉണ്ടായിട്ടുണ്ട്. ഞാൻ പൊറാട്ട തീരാണ്. ഹുസൈന് പല്ല് വേദന ഉള്ളതുകൊണ്ട് പതുക്കെ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് പൊറാട്ടയും ഇത് കയ്യാന്ന് പറഞ്ഞു. കൊല്ലു ഇല്ല ഇന്നോ.
ഇല്ല, ആകുമ്പോ
മുണിങ്ങ വിടണേ.
ഇത് തീരൂല.
ഇത് തീരും. നമ്മള് പൊളിഞ്ഞ വിടണേ.
ഞാൻ കാണിച്ചുണ്ടാക്കുമ്പോ ഇത് തീരൂല.